അപ്പൊ വീട്ടിലെ ഓണം ആഘോഷിക്കാൻ വന്നതാണ്. അമ്മ ഉണ്ട്, അനിയത്തിയുടെ മോളാണ്, സ്വത്തുട്ടി, ഏട്ടന്റെ മക്കള്, ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട് ഒത്തുകൂടിയിട്ട്. ഇതാ ഒരു മകള്, ഇതാണ് പ്രസീത.
ഹായ്. പ്രസീത.
പ്രസീത അതിനല്ല ഉത്തരാട്.
തറവാടല്ലേ? ആർക്കാ പോയി ചെറിയ
ഇനി ഓരോ കളിയൊക്കെ ഉണ്ട്. ഒന്ന് ഓഫായിട്ടാ. യോഗ കാട്ടൊരു യോഗ കാട്ട. അപ്പൊ ഓണം ഹാപ്പി.
യോ.
എല്ലാരും ഓണക്കളിയൊക്കെ തയ്യാറാക്കിയിട്ട് ഇരിക്കുകയാണ്. എന്ത് വേണമെന്നുള്ള പഴയ കാലം ഞങ്ങളെ കുട്ടിക്കാല ഓർമ്മകളുമായിട്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്.
ഒരാളെ തുണക്കിരിക്കും.
ഇവിടെ തുമ്പിയറയൽ എന്ന ഒരു പരിപാടിക്കായിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. തുണയ്ക്കൊരാൾ വേണം തന്നെ നിൽക്കുകയാണ്. തുമ്പിയുടെ സ്റ്റൈൽ ഇതാണ്. മുടി ബാക്കിൽ നിന്ന് ഇങ്ങനെ വഴഞ്ഞ് മുന്നോട്ട് കൊണ്ടിട്ടിട്ട് അതുകൊണ്ട് കണ്ണ് പൊത്തിയിരിക്കണം തുമ്പി.
ഏട്ടനൊക്കെ കള്ളത്തുമ്പിയൊക്കെ പറയലാണ് പറഞ്ഞിട്ടേ ഓടിച്ചു കൊണ്ടുവന്നിരിക്കുന്നു.
കൊച്ചു തുമ്പിയെ നീ കൂടെ പോരാ വേണം, കളിക്കാൻ കാളന്തേരുവ കുളിക്കാൻ കുളന്തേരുവ വെച്ചുണ്ണാൻ ചിറ്റൂരുളി ശ്രീകോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചു മുല്ല പൂക്കാതെ പൂക്കെരിഞ്ഞു പൂക്കാളത്തിലെ വീണ പൂവേ താനേ വായോ താനരിച്ചു. കനകോളം പമ്പിയെ നീരുളി ശ്രീകോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചു മുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണ പൂവേ താനേ വായോ താനരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതി ഗണം കൊള്ള കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കുളം തരു വെച്ചുണ്ണാൻ ചിറ്റൂരുളി ശ്രീകോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പുച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണ പൂവേ താനേ വായോ താനരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതി ഗണം കൊള്ളട്ടെ അഞ്ചാമം കൊച്ചു തുമ്പിയെ നീ കൂടെ പോരാ വേണം, കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കുളം തരു വെച്ചുണ്ണാൻ ചിറ്റൂരുളി ശ്രീകോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണ പൂവേ താനേ വായോ താനരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതി ഗണം കൊള്ളട്ടെ ആറാമം കൊച്ചു തുമ്പിയെ നീ കൂടെ പോരാ വേണം, കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കുളം തരു വെച്ചുണ്ണാൻ ചിറ്റൂരുളി ശ്രീകോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചു മുല്ല പൂക്കാതെ പൂച്ചേരി പൂക്കാളത്തിലെ വീണ പൂവേ താനേ വായോ താനരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതി ഗണം കൊള്ള ഏഴാമം കൊച്ചു തുമ്പിയെ നീ കൂടെ പോരാ വേണം കളിക്കാൻ കാളം തരുവാൻ കളിക്കാൻ കൂളം തരുവാൻ വെച്ചുണ്ണാൻ ചുറ്റുരുളി ശ്രീഗോരിയ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണാപ്പൂവേ താനേ വായോ താനിരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതിഗണം കൊള്ളട്ടെ എട്ടാമം കൊച്ചു തുമ്പിയെ നീ കൂടെ പോരാ വേണം കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കൂളം തരുവാൻ വെച്ചുണ്ണാൻ ചുറ്റുരുളി ശ്രീഗോരിയ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണാപ്പൂവേ താനേ വായോ താനിരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതിഗണം കൊള്ളട്ടെ ഒമ്പതാമം കൊച്ചു തുമ്പേ നീ കൂടെ പോരാ വേണം കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കൂളം തരുവാൻ വെച്ചുണ്ണാൻ ചുറ്റുരുളി ശ്രീഗോരിയ ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണാപ്പൂവേ താനേ വായോ താനിരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതിഗണം കൊള്ളട്ടെ പത്താമം കൊച്ചു തുമ്പേ നീ കൂടെ പോരാ വേണം കളിക്കാൻ കാളം തരുവാൻ കുളിക്കാൻ കൂളം തരുവാൻ വെച്ചുണ്ണാൻ ചുറ്റുരുളി ശ്രീഗോരിക ഞാൻ തരുവാൻ. ഞാൻ വെച്ച കൊച്ചുമുല്ല പൂക്കാതെ പൂച്ചെരിഞ്ഞു പൂക്കാളത്തിലെ വീണാപ്പൂവേ താനേ വായോ താനിരിച്ചു. കനകോളം പന്തേലിലെ ഗണപാതിഗണം കൊള്ളട്ടെ.
മോൾ
വിരിഞ്ഞു ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി രണ്ടാമ മൂളം കൂട്ടം രണ്ടല്ലോ മടപ്പു വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി മൂന്നാമ മൂളം കൂട്ടം
നല്ല മുളപ്പ് വിരിഞ്ഞു. അടുകളെ കന്നികളെ അടിപ്പാടി കടങ്കൊള്ളി നാലാമൂളം കൂട്ടം നാലല്ലോ മുളപ്പ് വിരിഞ്ഞു. അടുകളെ കന്നികളെ അടിപ്പാടി കടങ്കൊള്ളി അഞ്ചാമൂളം കൂട്ടം
അഞ്ചല്ലോ മളപ്പു വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി ആറാമ മൂളം കൂട്ടം ആറല്ലോ മളപ്പു വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളിൻ ഏഴാമ മൂളം കൂട്ടം ഏഴല്ലോ മളപ്പു വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി എട്ടാമ മൂളം കൂട്ടം എട്ടല്ലോ മളപ്പു വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി ഒമ്പതാമ മൂളം കൂട്ടം ഒമ്പതല്ലോ മള വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി പത്താമ മൂളം കൂട്ടം പത്തല്ലോ മള വിരിഞ്ഞു. ആടുകളെ കന്യകളെ ആടിപ്പാടിയിളങ്കൊള്ളി.
എന്താ തുമ്പിയുറയാത്തേ,
വിറയാത്തേ ഏതാ തുമ്പി വിറയാത്തേ, നാണം പോരാഞ്ഞിട്ടോ പൂക്കുല പോരാഞ്ഞിട്ടോ, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടട്ടെ, തല ചുറ്റിട്ടാടട്ടെ.
കിണറ്റിലെന്താ പോരാഞ്ഞോ, നാണമുള്ള
എന്താ തുമ്പി വിറയാത്തേ, ഏതാ തുമ്പി വിറയാത്തേ, പോരാഞ്ഞോ കിണ്ടി പൂക്കുല പോരാഞ്ഞോ, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടട്ടെ, തല ചുറ്റിട്ടാടട്ടെ.
കിണറ്റിലെന്താ
എന്താ തുമ്പി വിറയാത്തേ, ഏതാ തുമ്പി വിറയാത്തേ, കിണറ്റിലെണ്ണ പോരാഞ്ഞിട്ടോ കിണ്ടി പൂക്കുല പോരാഞ്ഞിട്ടോ, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടട്ടെ.
തല ചുറ്റി ചാടട്ടെ. ഒന്നാമ മോതിരം കല്ലിച്ച മോതിരം
കല്ലച്ച മോതിരം കൽക്കി താളിച്ചതും ഞാനെന്നറിഞ്ഞില്ല. ഇറക്ക് പാട്ടാണല്ലേ?
മൂന്നാം രണ്ടാമ മോതിരം കല്ലച്ച മോതിരം
ആ പാടിക്കോളി. മോതിരം മോതിരം കൽക്കി താളിച്ചതും ഞാനെന്നറിഞ്ഞില്ല തുമ്പിമാരെ. മൂന്നാമം മോതിരം കല്ലച്ച മോതിരം കൽക്കി താളിച്ചതും ഞാനെന്നറിഞ്ഞില്ല തുമ്പിമാരെ.
അഞ്ചാമ മോതിരം കല്ലച്ച മോതിരം
മോതിരം കല്ലച്ച മോതിരം കൽക്കി താളിച്ചതും ഞാനെന്നറിഞ്ഞില്ല തുമ്പിമാരെ. ആറാമം മോതിരം ഏഴാമം മോതിരം കല്ലച്ച മോതിരം കൽക്കി താളിച്ചതും ഞാനെന്നറിഞ്ഞില്ല തുമ്പിമാരെ. ആ തുമ്പി ഉറഞ്ഞു, തുമ്പി ഉണന്നോ? തുമ്പിക്ക് തുമ്പിക്ക് ഇത്തിരി വെള്ളമൊക്കെ കൊടുക്കുക.
ആ തുള്ളി വെള്ളം തളിച്ചോ, തുള്ളി വെള്ളം തളിച്ചോ.
അയ്യോ, ആ തുമ്പി അറിഞ്ഞു എണീച്ചു. തുമ്പിക്ക് തലവേദന വരുന്നുണ്ടോ?
കറങ്ങുന്നുണ്ട്, കിടന്നോട്ടെ കുറച്ച്. കള്ളത്തുമ്പി.
കള്ളത്തുമ്പി. അപ്പൊ ഒരാള് മാത്രം തുമ്പി അറിഞ്ഞ് മറ്റുള്ളവരെ അതിന്ന് എണീറ്റ് ഓടിപ്പോന്നു. ഇതാണ് ഞങ്ങൾ പണ്ട് കുട്ടികളായിരുന്ന സമയത്ത് ഈ ഉമ്മറത്തിരുന്ന് ഈ പൂമുഖത്തിരുന്ന് തുമ്പി അറിഞ്ഞ് കളിച്ചേർന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ ഓർമ്മകളിൽ ഞങ്ങൾ ഇപ്പോഴും ഒന്ന് ഓർത്തെടുത്തതാണ്.
കുടിക്കാൻ പറ്റൂലേ?
അയ്യോ കണ്ടോ, ആടി ആടി വീഴാൻ പോയി തുമ്പി. തുമ്പി ആടി വീണു, വീഴാൻ പോയി.
രേഷ്മയുടെ മടി.